സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് ഗെയിംസ് ഹാൻഡ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ തൃശൂർ ജില്ലയ്ക്ക് ഓവറോൾ ചാമ്പ്യൻഷിപ്പ്. തിരുവനന്തപുരത്ത് വെള്ളയാണി കാർഷിക കോളേജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് ഹാൻഡ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ ജൂനിയർ ബോയ്സ്, സീനിയർ ഗേൾസ് എന്നീ വിഭാഗങ്ങളിൽ ഗോൾഡ് മെഡലും സീനിയർ ബോയ്സ്, ജൂനിയർ ഗേൾസ് എന്നീ വിഭാഗങ്ങളിൽ സിൽവർ മെഡലും സബ് ജൂനിയർ ബോയ്സ് ബ്രോൺസ് മെഡലും സബ് ജൂനിയർ ഗേൾസ് നാലാം സ്ഥാനവും നേടിക്കൊണ്ട് തൃശൂർ ജില്ല ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. കഴിഞ്ഞ വർഷവും തൃശൂർ ജില്ലക്കായിരുന്നു ഓവറോൾ ചാമ്പ്യൻഷിപ്പ്. തൃശൂർ ജില്ലയിൽ നിന്ന് 29 കുട്ടികൾ ആറ് വിഭാഗങ്ങളായി കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സെലക്ഷൻ ലഭിച്ചു. അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക അധ്യാപകൻ ജി ബി വി പെരേപ്പാടൻ, ഇരിഞ്ഞാലക്കുട Don Bosco higher secondary സ്കൂളിലെ കായിക അധ്യാപകൻ ശരത് പ്രസാദ് പി, വിമൽ ജ്യോതി സെൻട്രൽ സ്കൂൾ മുപ്ലിയത്തെ കായിക അധ്യാപകൻ അർജുൻ എസ് എന്നിവരായിരുന്നു ജില്ലാ ടീമിന്റെ പരിശീലകർ.